ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നത്തെ മീ മീനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീനാണ് പലതരം മീൻ. അതിൽ തന്നെ പലതരം മീനെന്ന് പറയുമ്പോൾ എല്ലാ മീനും കൂടി ഉൾപ്പെട്ടതാണ്. ബാപ്പ കോടിക്കൽ കടപ്പുറത്തുനിന്നോ നന്ദി കടപ്പുറത്തു നിന്നാണ് മീൻ വാങ്ങുക. ബാപ്പാക്ക് മീനിന്റെ പണിയാണ്. ഇതിൽ കരിമത്തി, നെത്തല, കിളമീൻ, മുള്ളൻ, അകിലപ്പാര, കോരക്കുട്ടി, ചൂള, അങ്ങനെ പലതരം പേരുകൾ അറിയപ്പെടുന്ന മീനുകളാണ്. അപ്പോൾ ഇതൊക്കെ കാൽസ്യം കൂടുതലുള്ള മീനായതുകൊണ്ട് ഫ്രഷ് മീനാണ്, ഫോർമാലിനൊന്നും ഇടാത്ത മീൻ. ബാപ്പ ഡയറക്റ്റായിട്ട് കടപ്പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് എന്നിട്ട് വിൽക്കുകയാണ്. കുറച്ച് മീനെ അവിടെ നിന്ന് എടുക്കും, അത് വിറ്റിട്ട് ബാപ്പ വേറെ ഒരു പത്തിരീന്റെ പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ മീനുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. മുള്ളൻ, കരി മുള്ളന്, കരിമത്തി, ചൂള, കണയമ്പാര, അതുപോലെ തന്നെ പല പലതരം പലതരം മീനെന്നാണ് ഇതിന് പറയപ്പെടുക. എല്ലാ മീനുകളും മിക്സായിട്ടുള്ള മീനാണ്. കോരക്കുട്ടി. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിക്കേണ്ടിയിട്ട് നമ്മളെ ബേസിലിട്ടതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.